ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുവിനും പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. അജറക് മെറ്റീരിയൽ ചെയ്ത ടോപ്പും ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂർ നാട്ടിലെ ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. വിഷു സ്പെഷ്യൽ ടോപ്പിന്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു സിൽക്ക് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ വർക്ക് അരഭാഗത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രില്ല് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അജരക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ അംബ്രല്ല ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും വരുന്നുണ്ട്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ മറ്റൊരു കളർ. മനോഹരമായ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും സ്റ്റോൺ വർക്കിന്റെ ഈ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1040ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. അജ്രക് മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ മറ്റൊരു ടോപ്പ്. റേറ്റ് വരുന്നത് 1040ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല quality material, pure Ajrakh material ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അജ്രക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. പഫ് സ്ലീവാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1040. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ മറ്റൊരു പ്രിന്റാണ് വരുന്നത്. യോക്ക് പോർഷൻ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. മിറർ വർക്ക്, സ്റ്റോൺ വർക്ക്, അതുപോലെ തന്നെ ത്രെഡ് വർക്കിന്റെ ഈ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 1040ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ മറ്റൊരു കളർ. നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ.
കാണിച്ചതിൻ്റെ തന്നെ മൂന്നാമത്തെ കളർ ബ്ലൂ കളറായിട്ടാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 1040, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920. അടുത്തതൊരു എ ലൈൻ ടോപ്പാണ്. യോക്ക് പോർഷൻ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കുണ്ട്. മനോഹരമായ പ്രിൻ്റാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. അടുത്തൊരു സൈഡ് ഓപ്പൺ ടോപ്പാണ്. അജ്രക് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ, അജ്രക് മെറ്റീരിയൽ ചെയ്ത മറ്റൊരു മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660. അടുത്ത പ്രിൻറ്റ്, ഇതും സൈഡ് ഓപ്പൺ ടോപ്പാണ്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660. ലൈനിങ്ങോട് കൂടി തന്നെ വരുന്ന അജ്രക് ടോപ്പ്, മനോഹരമായ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660. അടുത്തൊരു അക്കോബ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും വന്നിരിക്കുന്നത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. രണ്ട് കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു കളർ. 660 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു ഖാദി ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സെൽഫ് ലൈൻ ബോഡി മുഴുവനായും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
വ്യത്യസ്തമായ രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ട് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 560 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിഷുവിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.